UPI payment ചെയ്യാനായിട്ട് തുടക്കത്തിൽ Gpay, അതുപോലെ തന്നെ Phonepe, Paytm എന്നിങ്ങനെ കുറച്ച് പ്ലാറ്റ്ഫോമുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് ആ സ്ഥിതിയല്ല ഉള്ളത്. ഇന്ന് നമുക്ക് UPI payment ചെയ്യാനായിട്ട് കുറേയധികം പ്ലാറ്റ്ഫോംസ് അവൈലബിൾ ആണ്. ഓരോ പ്ലാറ്റ്ഫോമിനും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുണ്ട്, ദോഷങ്ങളുമുണ്ട്. ചില പ്ലാറ്റ്ഫോം വഴി UPI payment ചെയ്യുമ്പോൾ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുമായിരിക്കും. അതേസമയം മറ്റു ചില പ്ലാറ്റ്ഫോമിൽ നമുക്ക് ക്യാഷ് ബാക്കിന് പകരം നമുക്ക് കിട്ടുന്നത് ചിലപ്പോൾ കൂപ്പൺസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഇനിയിപ്പോൾ ക്യാഷ് ബാക്ക് കിട്ടുന്ന പ്ലാറ്റ്ഫോം ആണെങ്കിൽ കൂടി അത് പെർമനൻ്റ് ആയിരിക്കില്ല, ഇടയ്ക്കിടയ്ക്കായിരിക്കും നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുന്നത്. അതിങ്ങനെ ഓരോ പ്ലാറ്റ്ഫോമിനും ഓരോ ഗുണങ്ങളും അതുപോലെ തന്നെ ദോഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ കൂടുതലായിട്ടുള്ളത് ഏത് പ്ലാറ്റ്ഫോമിലാണോ ആ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഓഫേഴ്സും കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ നമുക്ക് ട്രസ്റ്റബിൾ ആയിട്ടുള്ള വേഗത്തിൽ നമുക്ക് UPI payment ചെയ്യാൻ സാധിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം സ്ഥിരമായിട്ട് തിരഞ്ഞെടുക്കുക. ഇതിലേതെങ്കിലും ഒന്നാണ് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഇപ്പോൾ എൻ്റെ കാര്യത്തിൽ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള 5 UPI പ്ലാറ്റ്ഫോമുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. ഓരോ പ്ലാറ്റ്ഫോമിൻ്റെയും ഗുണങ്ങൾ, അതുപോലെ തന്നെ ഓരോ പ്ലാറ്റ്ഫോമിൻ്റെയും ദോഷങ്ങൾ എന്നിവ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇതുപോലുള്ള വീഡിയോകൾ തുടർന്ന് ലഭിക്കാനായിട്ട് ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള UPI platform ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. ആദ്യത്തേത് HDFC ബാങ്കിൻ്റെ പേസാപ്പാണ്. പേസാപ്പാണ് ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന UPI platform. UPI payment ചെയ്യാനാണെങ്കിലും ബിൽ പേയ്മെൻറ്റ് ചെയ്യാനാണെങ്കിലും റീചാർജ് ചെയ്യാനാണെങ്കിലും ഒക്കെ നമുക്ക് ഈ ഒരു പേസാപ്പ് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇത് HDFC ബാങ്കിൻ്റെ സ്വന്തം പ്രൊഡക്റ്റാണ്. തുടക്കത്തിൽ ഇത് ലോഞ്ച് ചെയ്യുന്ന സമയത്ത് കുറേയധികം ബഗ്ഗും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആപ്പ് ഓപ്പൺ ആയിട്ട് വരാനായിട്ട് ഡിലേയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതെല്ലാം ഫിക്സ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഉപയോഗിച്ചിട്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള വെർഷനാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. നമുക്ക് നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്ത് നമുക്ക് സാധാരണഗതിയിൽ UPI payment ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് നമ്മളുടെ റുപേ വേരിയൻ ക്രെഡിറ്റ് കാർഡ് ആണെങ്കിൽ അത് ആഡ് ചെയ്ത് നമുക്ക് മർച്ചന്റ് UPI payment ചെയ്യാനും സാധിക്കും. QR code scan ചെയ്ത് പേ ചെയ്യാനുള്ള ഓപ്ഷൻ ലഭ്യമാണ്. ഇപ്പോൾ UPI payment കൂടാതെ നമുക്ക് നമ്മളുടെ ക്രെഡിറ്റ് കാർഡും ഡെബിറ്റ് കാർഡും ആഡ് ചെയ്യാം. മാക്സിമം നമുക്ക് 5 കാർഡ് വരെ ആഡ് ചെയ്യാം. എന്നിട്ട് ഈ ഒരു കാർഡ് ഉപയോഗിച്ച് നമുക്ക് റീചാർജ് ആൻഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഈ ഒരു ആപ്പിൽ നമുക്ക് സ്വൈപ്പ് ടു പേ എന്ന് പറയുന്നൊരു ഫീച്ചർ ഉണ്ട്. നമ്മൾ ആഡ് ചെയ്ത് വെച്ചിരിക്കുന്ന കാർഡിൽ ഇത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് സ്വൈപ്പ് ചെയ്ത് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. എനിക്കൊരു പ്ലാറ്റ്ഫോമിൽ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തേത് ഇത് HDFC ബാങ്കിൻ്റെ തന്നെ ആപ്പാണ്. ഞാൻ ഡേ ടു ഡേ ട്രാൻസാക്ഷന് വേണ്ടി ഉപയോഗിക്കുന്നത് HDFC ബാങ്കിൻ്റെ അക്കൗണ്ട് തന്നെയാണ്. സോ എന്തെങ്കിലും ഇഷ്യൂ നേരിട്ട് കഴിഞ്ഞാൽ എനിക്ക് ഈസി ആയിട്ട് HDFC ബാങ്കിൻ്റെ കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതൊരു അഡ്വാൻറ്റേജ് ആണ്, ഒരു പ്ലസ് പോയിന്റ് തന്നെയാണ്. മറ്റൊരു ഗുണം എനിക്ക് ഇഷ്ടപ്പെട്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ യൂസർ ഇൻ്റർഫേസ് ആണ്. വളരെ ക്ലീൻ ആയിട്ടുള്ള യൂസർ ഇൻ്റർഫേസ് ആണ്. പ്രത്യേകിച്ച് പരസ്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പോൾ ഗൂഗിൾ പേ ആണെങ്കിലും Phonepe ഒക്കെ ആണെങ്കിലും തേർഡ് പാർട്ടി ആഡൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതെനിക്ക് താല്പര്യമില്ല. പേസാപ്പിൽ ഇപ്പോൾ നിലവിൽ പ്രത്യേകിച്ച് ആഡോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ HDFC ബാങ്കിൻ്റെ തന്നെ കുറച്ച് ആഡും കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് കാണാനായിട്ട് സാധിക്കും. അത് അനോയിങ് ആയിട്ട് ഇതുവരെ തോന്നിയിട്ടില്ല. അപ്പോൾ അതൊരു അഡ്വാൻറ്റേജ് ആണ്. പിന്നെ കസ്റ്റമർ സപ്പോർട്ട് റെസ്പോൺസീവ് ആണ്. നമുക്ക് ആപ്പ് വഴി തന്നെ അവരുടെ കസ്റ്റമർ കെയറിൽ കോൺടാക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അത് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് മുൻപ്. ആപ്പിൻ്റെ കുറച്ച് ബഗ്ഗും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അത് അത്യാവശ്യം നല്ല രീതിയിൽ റെസ്പോണ്ട് ചെയ്യുന്നൊരു കസ്റ്റമർ സപ്പോർട്ടാണ്. നമുക്ക് കംപ്ലയിൻറ്റ് റേസ് ചെയ്യാം, ചാറ്റ് വഴി തന്നെ റീപ്ലൈ ചെയ്യും. അത് കൂടാതെ എനിക്ക് HDFC ബാങ്കിൻ്റെ ബാംഗ്ലൂർ ഓഫീസിൽ നിന്നും കോൾ ബാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ആ ഒരു കംപ്ലയിൻറ്റുമായി ബന്ധപ്പെട്ട്. സോ കസ്റ്റമർ സപ്പോർട്ടും എനിക്ക് നന്നായിട്ട് തോന്നി. ഇനി ഒരു പ്ലാറ്റ്ഫോമിലെ ഡ്രോബാക്കായിട്ട് എനിക്ക് തോന്നിയത്, ഒന്നാമത്തെ ഒരു മെയിൻ ഡ്രോബാക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് UPI ID നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ നമ്മൾ നൽകുന്ന നമ്മുടെ മൊബൈൽ നമ്പർ @PZ, അതാണ് അവരുടെ UPI handle വരുന്നത്. അപ്പോൾ ആ ഒരു ഒറ്റ ഒരു UPI ID മാത്രമാണുള്ളത്, നമുക്ക് കസ്റ്റം ചെയ്യാനായിട്ട് സാധിക്കില്ല. നമ്മുടെ മൊബൈൽ നമ്പർ തന്നെ UPI ID ആയിട്ട് കൊടുക്കുന്നതിനോട് എനിക്ക് പ്രത്യേകിച്ച് താല്പര്യമൊന്നുമില്ല. നമുക്ക് കസ്റ്റമായിട്ടൊരു ടെക്സ്റ്റ് വെച്ചുള്ളൊരു UPI ഹാൻഡിലൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ അത് നന്നായിരുന്നു. നമുക്ക് ഫോൺ പേയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആവശ്യാനുസരണം നമുക്ക് UPI ഹാൻഡിലൊക്കെ ക്രിയേറ്റ് ചെയ്യാം. അത് നമ്പർ തന്നെ വേണമെന്നില്ല, നമുക്ക് ക്യാരക്ടർ ഉപയോഗിച്ച് നമുക്ക് UPI ID നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സോ അതൊരു പോരായ്മയായിട്ട് എനിക്ക് ഈ ഒരു പേസാപ്പിൽ തോന്നി. മറ്റൊരു പോരായ്മയായിട്ട് എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ iOS-ലാണെങ്കിൽ നമുക്ക് ഇപ്പോൾ ക്രെഡിലാണെങ്കിലും Paytm-ലാണെങ്കിലും ഫോൺ പേയിലൊക്കെ ആണെങ്കിലും നമുക്ക് വിഡ്ജറ്റ് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് QR code scan ചെയ്യാനുള്ള വിഡ്ജറ്റ് നമുക്ക് നമ്മുടെ ഹോം സ്ക്രീനിൽ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ലോക്ക് സ്ക്രീനിൽ നമുക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ വിഡ്ജറ്റ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ മർച്ചന്റ് QR code scan ചെയ്ത് പേ ചെയ്യേണ്ടി വരുമ്പോൾ ജസ്റ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് സ്കാൻ ചെയ്ത് പേ ചെയ്യാം. ആപ്പിൻ്റെ അവിടെ പോയിട്ട് ആപ്പ് തപ്പിയെടുത്ത് അത് ഓപ്പൺ ചെയ്ത് അങ്ങനെയുള്ള കുറച്ച് പ്രോസസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. സോ അതിവിടെ മിസ്സിങ് ആണ്. അത് ഉടനെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനത് അവർക്കതിൻ്റെ റിക്വസ്റ്റ് കൊടുത്തിരുന്നു, ഒരു സജഷൻ എന്ന രീതിയിൽ അവർ കൺസിഡർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൂടി വന്നിരുന്നെങ്കിൽ നന്നായി എന്ന് എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയിട്ടുണ്ട്. ഇത് കൂടാതെ നമുക്ക് ഓരോ തവണ UPI payment ചെയ്യുമ്പോഴും അല്ലെങ്കിൽ റീചാർജ് ആൻഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോഴും നമുക്ക് ക്യാഷ് ബാക്ക് പോയിന്റ് കിട്ടുന്നുണ്ട്. ഈ ഒരു ക്യാഷ് ബാക്ക് പോയിന്റ് നമുക്ക് നമ്മളുടെ അക്കൗണ്ടിലേക്ക് നമുക്ക് വിഡ്രോ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അതിന് കൂടുതൽ ഇൻഫർമേഷൻസ് നമുക്കൊന്ന് നോക്കാം. ഓപ്പൺ ചെയ്യുമ്പോൾ വരുന്ന ഹോം സ്ക്രീൻ ഇതാണ്. നമുക്ക് ടോപ്പിലായിട്ട് തന്നെ QR code scan ചെയ്ത് പേ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ അവൈലബിൾ ആണ്. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ QR code scan ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരും. പിന്നെ നമുക്ക് അതിൻ്റെ താഴത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സെൻഡ് മണി ഓപ്ഷൻ ഉണ്ട്. അതിൽ നമുക്ക് കോൺടാക്റ്റിന് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം UPI വഴി. പിന്നെ ബിൽ പേയ്മെൻറ്റ് ആൻഡ് റീചാർജ് ഉണ്ട്. സോ ആ ഒരു ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വിവിധ recharge and bill payment options വരും. അതുപയോഗിച്ച് നമുക്ക് പേ ചെയ്യാം. നമ്മൾ ഒരു വട്ടം റീചാർജ് ആൻഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മുകളിലായിട്ട് തന്നെ നമ്മൾ ചെയ്തതിൻ്റെ ഇൻഫർമേഷൻസ് അവൈലബിൾ ആയിരിക്കും. പിന്നെ പാസ്ബുക്ക് എന്ന് പറയുന്ന സെക്ഷനിൽ നമ്മൾ നടത്തിയിട്ടുള്ള ട്രാൻസാക്ഷൻ ഹിസ്റ്ററിയൊക്കെ നമുക്ക് അവിടെ ഉണ്ടാകും ഓരോ മാസത്തെയും. പിന്നെ അക്കൗണ്ട് ആൻഡ് കാർഡ് എന്ന് പറയുന്ന സെക്ഷനിൽ അതുവഴിയാണ് നമ്മൾ നമ്മളുടെ ക്രെഡിറ്റ് കാർഡുകൾ ആണെങ്കിലും ഡെബിറ്റ് കാർഡ് ആണെങ്കിലും മാനേജ് ചെയ്യുന്നതും നമ്മൾ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യുന്നതൊക്കെ. പിന്നെ താഴെ പോയി കഴിഞ്ഞാൽ നമ്മുടെ പേസാപ്പ് വാലറ്റാണ്. വാലറ്റിലേക്ക് നമുക്ക് ഫണ്ട് ആഡ് ചെയ്ത് നമുക്ക് ട്രാൻസാക്ഷൻ നടത്താം. പിന്നെ നമുക്ക് ആദ്യം പറഞ്ഞതുപോലെ റീചാർജ് ആൻഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യുമ്പോഴും UPI payment ചെയ്യുമ്പോഴും നമുക്ക് പേസാപ്പ് ക്യാഷ് പോയിന്റ് കിട്ടും. അപ്പോൾ ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ക്യാഷ് പോയിന്റാണ് ഇവിടെ കാണുന്നത്. ഒരു 50 to 100 രൂപ എനിക്ക് എന്തായാലും ഇതുവഴി കിട്ടുന്നുണ്ട്. അത് അക്കൗണ്ടിലേക്ക് എടുക്കുകയും ചെയ്യാം. നമുക്ക് അപ് ടു 250 രൂപ വരെ നമുക്ക് നേടാനായിട്ട് സാധിക്കും. നമുക്ക് താഴേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ മുമ്പ് നടത്തിയിട്ടുള്ള റീചാർജ് ആൻഡ് ബിൽ പേയ്മെൻറ്റിൻ്റെ സജഷൻസും കാര്യങ്ങളാണ്. പിന്നെ ബിൽ പേയ്മെൻറ്റ് ആൻഡ് റീചാർജ്. പിന്നെ ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ KYC status കാണാം. രണ്ട് തരത്തിലുള്ള KYC ഉണ്ട്, ഫുൾ KYC ഉണ്ട്, മിനിമം KYC ഉണ്ട്. നമുക്ക് HDFC ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് ബാങ്ക് ബേസ്ഡ് ഫുൾ KYC കിട്ടും. വാലറ്റ് ബാലൻസ് നമുക്ക് അപ് ടു 2 ലക്ഷം രൂപ. പിന്നെ നമുക്ക് ലൈഫ് ടൈം വാലിഡിറ്റി ആണ് വരുന്നത്. നമ്മുടെ HDFC ബാങ്കിൻ്റെ ഡെബിറ്റ് കാർഡ് അല്ലെങ്കിൽ കസ്റ്റമർ ID ഉപയോഗിച്ചാണ് നമ്മൾ വെരിഫൈ ചെയ്യുന്നത്. പിന്നെ രണ്ടാമത്തെ മറ്റൊരു ടൈപ്പാണ് ബേസിക് KYC. അത് പാൻ കാർഡ് ഉപയോഗിച്ച് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ താഴെയായിട്ട് നമുക്ക് cash back point and offers എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയ ക്യാഷ് ബാക്ക് പോയിന്റ് ഏത് ട്രാൻസാക്ഷൻ നടത്തിയപ്പോഴാണ് കിട്ടിയത്. ഇപ്പോൾ ഇതൊക്കെ UPI payment ചെയ്തപ്പോഴാണ് ഈ 2 രൂപ വെച്ചൊക്കെ പോയിന്റ് കിട്ടിയിരിക്കുന്നത്. 2 പോയിന്റ് എന്ന് പറയുന്നത് 2 രൂപ തന്നെയാണ്. പിന്നെ അതിന് താഴേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ക്യാഷ് ബാക്ക് പോയിന്റ് കിട്ടുന്ന ഓരോ ട്രാൻസാക്ഷനും വൗച്ചറിന് നമുക്ക് അപ് ടു 49 ക്യാഷ് ബാക്ക് പോയിന്റ് കിട്ടും. പിന്നെ ബിൽ പേയ്മെൻറ്റ് ഓഫറുണ്ട്, ഒരു 49 രൂപയുടെ ഈ വൗച്ചർ. അങ്ങനെ ഓരോ കാറ്റഗറി ആയിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. ബാങ്ക് പ്രൊഡക്റ്റ് ഓഫർ എന്ന് പറഞ്ഞൊരു കാറ്റഗറി ഉണ്ട്. പിന്നെ ബിൽ പേയ്മെൻറ്റ് ആൻഡ് ഓഫേഴ്സ്. അപ്പോൾ ഏതൊക്കെ ബിൽ പേയ്മെൻറ്റിന് എത്ര ക്യാഷ് ബാക്ക് പോയിന്റ് കിട്ടുമെന്ന് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇലക്ട്രിസിറ്റി ബിൽ പേയ്മെൻറ്റിന് നമുക്ക് 20 ക്യാഷ് ബാക്ക് പോയിന്റ് കിട്ടും. പിന്നെ മൊബൈൽ പോസ്റ്റ് പെയ്ഡ് ആണെങ്കിൽ 20 ക്യാഷ് ബാക്ക് പോയിന്റ്. പിന്നെ ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെൻറ്റിന് 11 ക്യാഷ് ബാക്ക് പോയിന്റ്, LPG bill പേയ്മെൻറ്റിന് 20 cash back point. അങ്ങനെ ഓരോ ബിൽ പേയ്മെൻറ്റിനും എത്ര ക്യാഷ് ബാക്ക് പോയിന്റ് കിട്ടുമെന്ന് കൊടുത്തിട്ടുണ്ട്. മർച്ചൻറ്റിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ മിന്ത്ര, പിന്നെ റെൻറ്റ് പേയ്മെൻറ്റ്, അങ്ങനെ ഓരോരോ മർച്ചൻറ്റിനും എത്ര ക്യാഷ് ബാക്ക് പോയിന്റ് കിട്ടും എന്നിവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ബുക്ക് my shock ഈ ഒരു കൂപ്പൺ കോഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ 5% ക്യാഷ് ബാക്ക് പോയിന്റ് കിട്ടും. പിന്നെ പേസാപ്പ് വാലറ്റ് ഓഫർ, പിന്നെ റീചാർജ് ഓഫർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റീചാർജ് ചെയ്യുമ്പോൾ എത്ര ക്യാഷ് ബാക്ക് പോയിന്റ് കിട്ടും. പിന്നെ UPI ഓഫറുണ്ട്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ ഫ്രണ്ട്സിനൊക്കെ UPI ഉപയോഗിച്ച് പേ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസം 6 രൂപ വരെ നേടാനായിട്ട് സാധിക്കും. പിന്നെ ഷോപ്പിലാണെങ്കിൽ 6 രൂപ നേടാം. അതൊക്കെ ഉറപ്പായിട്ടും കിട്ടുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇതുവരെ 434 ക്യാഷ് ബാക്ക് പോയിന്റാണ് ഞാൻ നേടിയിരിക്കുന്നത്. അതായത് 434 രൂപ നേടിയിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് അവൈലബിൾ ക്യാഷ് ബാക്ക് പോയിന്റ് 42 point ഉണ്ട്. അതിപ്പോൾ ഞാനിപ്പോൾ റെഡീം ചെയ്യണം. ഇപ്പോൾ 42 ക്യാഷ് ബാക്ക് പോയിന്റ് ഞാൻ എൻ്റെ വാലറ്റിലേക്ക് റെഡീം ചെയ്യണം. അപ്പോൾ ഇത് വാലറ്റിലേക്ക് വരും. മെസ്സേജ് വന്നു, അത് എൻ്റെ വാലറ്റിലേക്ക് വന്നു. ഇപ്പോൾ വാലറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ മൊത്തം 65 രൂപയുണ്ട്. അപ്പോൾ പേസാപ്പ് ക്യാഷ് ബാക്ക് പോയിന്റ് അവിടെ നിന്ന് മാറി റെഡീം ചെയ്ത് വാലറ്റിലേക്ക് വന്നു. എന്നിട്ട് വാലറ്റിൽ നിന്ന് നമുക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് ഡയറക്റ്റ് എടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ സെൻഡ് മണി ടു അക്കൗണ്ട് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ഇതിപ്പോൾ എടുത്തില്ലെങ്കിൽ കൂടി നമുക്ക് വാലറ്റ് ഉപയോഗിച്ച് തന്നെ നമുക്ക് ട്രാൻസാക്ഷൻ കാര്യങ്ങളൊക്കെ ചെയ്യാം. നമുക്ക് വാലറ്റ് കാർഡൊക്കെ അവൈലബിൾ ആണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് നമുക്ക് എടുക്കാം. നമ്മൾ ഒരു അക്കൗണ്ട് ആഡ് ചെയ്യണം. ഇപ്പോൾ ഞാൻ അക്കൗണ്ട് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് എത്ര പോയിന്റാണ് റിഡീം ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കും. ഇപ്പോൾ 65 പോയിന്റ് ഉണ്ട്. അപ്പോൾ എന്തായാലും വാലറ്റിൽ നിന്ന് നമ്മൾ വിഡ്രോ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു ട്രാൻസ്ഫർ ചാർജ് ഉണ്ട് വാലറ്റ് ടു ബാങ്ക് അക്കൗണ്ട് എന്ന് പറഞ്ഞ്. അപ്പോഴത്തേക്കും എനിക്ക് 65 രൂപ കംപ്ലീറ്റ് ആയിട്ട് വിഡ്രോ ചെയ്യാനായിട്ട് പറ്റില്ല, ചെറിയൊരു ചാർജ് അവിടെ കൊടുക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ 63 രൂപ കൊടുക്കുകയാണ്. അപ്പോൾ 63 രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് എടുക്കുമ്പോൾ 1 രൂപ 85 പൈസ ട്രാൻസാക്ഷൻ ചാർജ് ആയിട്ട് എടുക്കും. അപ്പോൾ അത് സ്വൈപ്പ് ടു പേ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ആഡ് ചെയ്ത് എൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ആ ഒരു ഫണ്ട് ക്രെഡിറ്റ് ചെയ്ത് കിട്ടും. ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ ക്രെഡിറ്റ് ചെയ്ത് ഇതേ കണ്ടോ വന്നിട്ടുണ്ട്. അപ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് കിട്ടും. അപ്പോൾ ഇങ്ങനെ നമുക്ക് നമ്മൾ payment recharge and bill payment ഒക്കെ ചെയ്യുമ്പോൾ കിട്ടുന്ന ക്യാഷ് ബാക്ക് പോയിന്റ് നമുക്ക് ക്യാഷ് ആയിട്ട് തന്നെ അക്കൗണ്ടിലേക്ക് എടുക്കാനായിട്ട് സാധിക്കും. പിന്നെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ടാമത്തെ UPI പ്ലാറ്റ്ഫോമാണ് ഗൂഗിൾ പേ. ഇതിനെപ്പറ്റി പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും തന്നെ അറിയാം. നമുക്ക് നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്ത് നമുക്ക് UPI payment ചെയ്യാം, പേഴ്സൺ ടു പേഴ്സൺ പേയ്മെൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് പേഴ്സൺ ടു മർച്ചൻറ്റ് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതുകൂടാതെ നമുക്ക് റുപേ ക്രെഡിറ്റ് കാർഡ് ആണെങ്കിൽ അത് ആഡ് ചെയ്ത് നമുക്ക് മർച്ചൻറ്റ് QR code scan ചെയ്ത് പേ ചെയ്യാം. പിന്നെ UPI light available ആണ്. പിന്നെ നമുക്ക് നമ്മളുടെ ക്രെഡിറ്റ് കാർഡ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് ആഡ് ചെയ്ത് നമുക്ക് റീചാർജ് ആൻഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യാം. അങ്ങനെയുള്ള ഓപ്ഷൻസ് ഒക്കെ അവൈലബിൾ ആണ്. പിന്നെ ഇപ്പോൾ നിലവിൽ നമുക്ക് നമ്മളുടെ ക്രെഡിറ്റ് സ്കോർ ചെക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നമുക്ക് ഗൂഗിൾ പേയിൽ അവൈലബിൾ ആണ്. നമുക്ക് മന്ത്ലി ഒരു വട്ടം സൗജന്യമായിട്ട് നമ്മുടെ സിബിൽ സ്കോർ നമുക്ക് ചെക്ക് ചെയ്യാം. പിന്നെ ഇതിൻ്റെ പ്ലസ് പോയിന്റ് ആയിട്ട് എനിക്ക് തോന്നിയത് ഇതിൻ്റെ യൂസർ ഇൻ്റർഫേസ് ആണ്. അത്യാവശ്യം ക്ലീൻ ആയിട്ടുള്ള ഒരു യൂസർ ഇൻ്റർഫേസ് ആണ്, മിനിമലാണ്. പിന്നെ ഡ്രോബാക്ക് ആയിട്ട് തോന്നിയത് പരസ്യമാണ്. ഗൂഗിൾ പേയിൽ അങ്ങനെ അനോയിങ് ആയിട്ടുള്ള ആഡ് കാര്യങ്ങളൊന്നും തോന്നിയിട്ടില്ല. നമുക്ക് കിട്ടുന്ന റിവാർഡ് ബെനിഫിറ്റ് ഇല്ല, അവിടെ നമ്മൾ സ്ക്രാച്ച് ചെയ്യുമ്പോഴാണ് ഇവർ ആഡ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആഡ്സ് അത്ര അനോയിങ് ആയിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ എനിക്ക് ഗൂഗിൾ പേയിൽ ഒരു ഡ്രോബാക്ക് ആയിട്ട് തോന്നിയത് നമുക്ക് UPI handle നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനായിട്ട് സാധിക്കില്ല. നമ്മൾ ഗൂഗിൾ പേയിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ നൽകുന്ന മെയിൽ IDയുടെ അടിസ്ഥാനത്തിൽ ഓട്ടോമാറ്റിക്കായിട്ടാണ് നമുക്കൊരു UPI handle നമുക്ക് ക്രിയേറ്റ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഓപ്ഷനിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള UPI handle നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ പേസാപ്പുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടി ബെറ്റർ UPI ഹാൻഡിലിൻ്റെ കാര്യത്തിൽ ഈ ഒരു ഗൂഗിൾ പേ ആണ്. കാരണം ഗൂഗിൾ പേയിൽ മൊബൈൽ നമ്പറല്ല UPI ഹാൻഡിലായിട്ട് വരുന്നത്, നമ്മൾ കൊടുക്കുന്ന മെയിൽ ID അങ്ങനെയുള്ള കുറച്ച് ക്യാരക്ടറും കാര്യങ്ങളൊക്കെയാണ്. സോ മൊബൈൽ നമ്പറിനേക്കാൾ കുറച്ചുകൂടി സേഫ് ആയിട്ടാണ് എനിക്ക് ഈ മെയിൽ ID UPI ഹാൻഡിലായിട്ട് വരുന്നത് തോന്നിയിട്ടുള്ളത്. പിന്നെ UPI പേയ്മെൻറ്റിൻ്റെ കാര്യത്തിൽ എൻ്റെ മൂന്നാമത്തെ പിക്ക് എന്ന് പറയുന്നത് Kiwi പ്ലാറ്റ്ഫോമാണ്. Kiwi എന്ന് പറയുന്നത് UPI പേയ്മെൻറ്റിന് മാത്രമായിട്ടുള്ള ഒരു ഡെഡിക്കേറ്റഡ് പ്ലാറ്റ്ഫോമാണ്. ആക്സിസ് ബാങ്കുമായിട്ട് ടൈപ്പായിട്ട് ഇവർ റുപേ വേരിയൻ ക്രെഡിറ്റ് കാർഡ് നൽകുന്നുണ്ട്. ഒന്നെങ്കിൽ നമുക്ക് ഈ ഒരു Kiwi ആപ്പ് ഉപയോഗിച്ച് ആ ഒരു കാർഡിന് വേണ്ടി അപ്ലൈ ചെയ്ത് ആ ഒരു കാർഡ് എടുത്ത് നമുക്ക് ഈ ഒരു ആപ്പ് ഉപയോഗിച്ച് പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാം. മർച്ചൻറ്റ് QR code scan ചെയ്ത് നമുക്ക് റുപേ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചൊക്കെ പേ ചെയ്യാം. അങ്ങനെ ഇവരുടെ ആ ഒരു ആക്സിസ് ബാങ്കുമായിട്ട് ടൈപ്പ് ആയിട്ടുള്ള കാർഡ് ഉപയോഗിച്ചാണ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് റിവാർഡ് ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോ 50 രൂപ ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് 2 Kiwi പോയിന്റ് കിട്ടും. 4 Kiwi പോയിന്റ് എന്ന് പറയുന്നത് 1 രൂപയാണ്. നമുക്ക് കിട്ടുന്ന Kiwi പോയിന്റ് ഒക്കെ നമുക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് നമുക്ക് ഡയറക്റ്റായിട്ട് റിഡീം ചെയ്തെടുക്കാനും സാധിക്കും. ഈ ഒരു Kiwi കാർഡിനെ പറ്റി നമ്മളൊരു ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ നമ്മൾ ഈ ഒരു Kiwi കാർഡ് എടുത്തില്ലെങ്കിൽ കൂടി നമുക്ക് നമ്മുടെ കയ്യിലുള്ള മറ്റു ബാങ്കിൻ്റെ റൂപേ വേരിയൻ ക്രെഡിറ്റ് കാർഡ് ഇതിലേക്ക് ആഡ് ചെയ്ത് നമുക്ക് മർച്ചന്റ് UPI payment ചെയ്യാം. അതുപോലെ തന്നെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് നമുക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ആഡ് ചെയ്ത് നമുക്ക് UPI payment ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് പേഴ്സൺ ടു പേഴ്സൺ പേയ്മെൻറ്റ് ചെയ്യാം, ബാങ്ക് ട്രാൻസ്ഫർ ചെയ്യാം, അതുപോലെ തന്നെ നമുക്ക് മർച്ചൻറ്റ് പേയ്മെൻറ്റും ചെയ്യാനായിട്ട് സാധിക്കും. സോ ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ ഗുണം എനിക്ക് തോന്നിയത് ഇത് ഡെഡിക്കേറ്റഡ് ടു UPI payment ആണ്. പ്രത്യേകിച്ച് ഇപ്പോൾ നിലവിൽ ആഡോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒരു ക്ലീൻ ഇൻ്റർഫേസ് ആണ്. അതാണ് എനിക്കിതിൻ്റെ അത് അട്രാക്റ്റീവായിട്ട് തോന്നിയത്. പിന്നെ നമുക്കിപ്പോൾ നിലവിലെ ക്രെഡിറ്റ് സ്കോർ ചെക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും ഈ ഒരു Kiwi പ്ലാറ്റ്ഫോമിൽ അവൈലബിൾ ആണ്. പിന്നെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ എനിക്ക് ഡ്രോബാക്ക് ആയിട്ട് തോന്നിയത് നമ്മൾ പേസാപ്പിൻ്റെ കാര്യത്തിൽ പറഞ്ഞതുപോലെ നമുക്ക് UPI handle നമുക്ക് കസ്റ്റമൈസബിൾ അല്ല. നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ കൊടുക്കുന്ന മൊബൈൽ നമ്പറാണ് ഹാൻഡിലായിട്ട് വരുന്നത്. അപ്പോൾ അത് പ്രൈവസി രീതിയിൽ എനിക്ക് അത്ര ഇഷ്ടമല്ല. അപ്പോൾ അതൊരു നെഗറ്റീവായിട്ട് എനിക്ക് ഇതിൻ്റെ അകത്ത് തോന്നിയിട്ടുണ്ട്.
പിന്നെ എനിക്ക് നെഗറ്റീവായിട്ട് തോന്നിയത്, ഇപ്പോൾ നിലവിൽ നമുക്ക് റീചാർജ് ആൻഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യാൻ ഒരു ഓപ്ഷൻ ഇതിനകത്തില്ല. Just dedicated to UPI payment മാത്രമാണ്. എന്തായാലും റീചാർജ് ആൻഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യാൻ ഒരു ഓപ്ഷനും വരും. പിന്നെ കൂടുതൽ റിവാർഡ് ബെനിഫിറ്റ് കിട്ടുന്നത് ആദ്യം പറഞ്ഞതുപോലെ ഇവർ ആക്സിസ് ബാങ്കുമായിട്ട് ടൈപ്പായിട്ട് നൽകുന്ന Kiwi കാർഡ് എടുത്താൽ മാത്രമാണ്. അതും എനിക്കൊരു നെഗറ്റീവായിട്ട് തോന്നി. സാധാരണ മറ്റു കാർഡുകൾ ഉപയോഗിച്ച് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ മറ്റു നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഉപയോഗിച്ച് UPI payment ചെയ്യുമ്പോഴും കിട്ടുന്ന റിവാർഡ് ബെനിഫിറ്റ് വളരെ കുറവാണ്. പിന്നെ UPI payment ചെയ്യാനുള്ള ആപ്പിൽ എൻ്റെ നാലാമത്തെ പിക്ക് എന്ന് പറയുന്നത് നമ്മുടെ Cred പ്ലാറ്റ്ഫോമാണ്. Cred UPI available ആണ്. അത് ഉപയോഗിച്ച് നമുക്ക് UPI payment ചെയ്യാം. ഇതിൻ്റെ അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് തോന്നിയത് യൂസർ ഇൻ്റർഫേസ് ഒക്കെ ഒരു അട്രാക്റ്റീവാണ്. എനിക്ക് പേഴ്സണലി അത്ര ഇഷ്ടമല്ല, കാരണം ആദ്യം പറഞ്ഞതിൽ എനിക്ക് മിനിമൽ ആയിട്ടുള്ള ഒരു ഡിസൈനാണ് ഇഷ്ടം. ഇത് നല്ല മനോഹരമാണ് കാണാൻ. സാധാരണ ആളുകൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു ഡിസൈനും അതുപോലെ തന്നെ ആനിമേഷനും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ എനിക്ക് അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നിയത് ഇവരുടെ UPI handle നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് നമ്പറല്ല, നമുക്ക് ടെക്സ്റ്റ് ക്യാരക്ടർ ഉപയോഗിച്ച് നമുക്ക് UPI handle create ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് ഇപ്പോൾ ഒരാൾക്ക് QR code കൊടുക്കണം. അപ്പോൾ ഈ ഒരു ക്രെഡിൻ്റെ QR code ആണെങ്കിൽ അത്യാവശ്യം നല്ല രസമുള്ളൊരു QR കോഡും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ QR code scan ചെയ്ത് ആരെങ്കിലും പേ ചെയ്താൽ നമുക്ക് വാട്സപ്പിൽ നമുക്ക് മെസ്സേജ് വരും ക്രെഡിൻ്റെ ഭാഗത്ത് നിന്ന്. പിന്നെ Cred UPIയിൽ നമുക്ക് വിഡ്ജറ്റ് അവൈലബിൾ ആണ്. നമുക്ക് വിഡ്ജറ്റ് നമുക്ക് നമ്മളുടെ ഫോൺ ഹോം സ്ക്രീനിലും അതുപോലെ തന്നെ ലോ സ്ക്രീനിലൊക്കെ ആഡ് ചെയ്തിടാം. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ജസ്റ്റ് ആ ഒരു വിഡ്ജറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ QR code scan ചെയ്യാനുള്ള ഓപ്ഷൻ ആയിരിക്കും വരുന്നത്. അപ്പോൾ സ്കാൻ ചെയ്ത് ഈസി ആയിട്ട് പേ ചെയ്യുക. അപ്പോൾ വിഡ്ജറ്റ് ഓപ്ഷൻ നമുക്ക് ഈ ഒരു Cred UPIയിൽ അവൈലബിൾ ആണ്. ഇനി ഒരു പ്ലാറ്റ്ഫോമിൻ്റെ പോരായ്മകളായിട്ട് എനിക്ക് തോന്നിയത് ആദ്യം പറഞ്ഞതുപോലെ ഒന്നാമത്തെ ഒരു Reason ഇത് കോംപ്ലിക്കേറ്റഡ് ആണ്, ഡെഡിക്കേറ്റഡ് ടു UPI അല്ല. ഇഷ്ടംപോലെ ചവറ് കണക്കിന് ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്, ഇഷ്ടംപോലെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെനിക്ക് അത്ര പേഴ്സണലി എനിക്ക് അത്ര ഇഷ്ടമല്ല. അപ്പോൾ അതാണ് എനിക്കൊരു പോരായ്മയായിട്ട് എനിക്കൊരു Cred പ്ലാറ്റ്ഫോമിൽ തോന്നിയത്. പിന്നെ എൻ്റെ ഈ ഒരു UPI പ്ലാറ്റ്ഫോമിൻ്റെ ലിസ്റ്റിൽ അഞ്ചാമത്തെ പിക്ക്, ലാസ്റ്റ് പിക്ക് എന്ന് പറയുന്നത് നമ്മുടെ Phonepe ആണ്. Phonepe പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. ആദ്യം UPI payment എന്ന രീതിയിൽ വന്നിപ്പോൾ Phonepe ഇഷ്ടംപോലെ ഫീച്ചേഴ്സ് അവൈലബിൾ ആണ്. ഇൻഷുറൻസ്, അതുപോലെ തന്നെ വെൽത്ത്, അങ്ങനെ കുറേയധികം ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അപ്പോൾ അതെനിക്ക് പേഴ്സണലി ഇഷ്ടമല്ല. ആദ്യം പറഞ്ഞതുപോലെ കുറേയധികം ഫീച്ചേഴ്സ് ഇങ്ങനെ അനാവശ്യമായിട്ട് വന്ന് കിടപ്പുണ്ട്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഹോം സ്ക്രീനിലൊക്കെ തേർഡ് പാർട്ടി കമ്പനികളുടെ ആഡ് ബാനറായിട്ടൊക്കെ വരുന്നത് എനിക്ക് പേഴ്സണലി ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു Phonepe ആപ്പ് അങ്ങനെയൊന്നും ഉപയോഗിക്കാറില്ല, വല്ലപ്പോഴും മാത്രമാണ് ഉപയോഗിക്കാറുള്ളൂ, എന്തെങ്കിലും ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാത്രം. പിന്നെ നമുക്ക് ഇതിനകത്ത് വിഡ്ജറ്റ് അവൈലബിൾ ആണ്. വിഡ്ജറ്റ് നമുക്ക് ഹോം സ്ക്രീനിലും അതുപോലെ ലോ സ്ക്രീനിലും ആഡ് ചെയ്തിടാം. സോ ഈസി ആയിട്ട് നമുക്ക് പേ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ UPI handle, അതിൻ്റെ കാര്യത്തിൽ ഈ ഒരു Phonepe king ആണ്. നമുക്ക് ഒരു ബാങ്ക് അക്കൗണ്ടിൻ്റെ അണ്ടറിൽ തന്നെ ഇഷ്ടംപോലെ കസ്റ്റം ഹാൻഡിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പല പല ബാങ്കിൻ്റെ ഹാൻഡിൽസ് അവൈലബിൾ ആണ്. അപ്പോൾ ഏതെങ്കിലും ഒരു ബാങ്ക് ഡൗൺ ആണെങ്കിൽ നമുക്ക് മറ്റേ UPI handle നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പിന്നെ Phonepeയിലും ഇഷ്ടംപോലെ ഫീച്ചേഴ്സ് അവൈലബിൾ ആണ്. നമ്മുടെ ബാങ്ക് അക്കൗണ്ട് അടിച്ച് നമുക്ക് UPI payment ചെയ്യാം. ക്രെഡിറ്റ് കാർഡ്, റുപ്പേ വരെയും ക്രെഡിറ്റ് കാർഡ് അടിച്ച് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം. UPI light available ആണ്. പിന്നെ ഇപ്പോൾ UPI credit line വരുന്നുണ്ട്.
പിന്നെ നമുക്ക് UPI international available ആണ്. അങ്ങനെ കുറേയധികം ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഒരു ഫോൺ പേയിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ പുതിയതായിട്ട് ഇപ്പോൾ ഫോൺ പേയിൽ ക്രെഡിറ്റ് എന്ന് പറഞ്ഞൊരു സെക്ഷൻ വന്നിട്ടുണ്ട്. ഇതാണിപ്പോൾ പുതിയതായിട്ട് ഇപ്പോൾ ഫോൺ പേയിൽ വന്നിരിക്കുന്ന ക്രെഡിറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ. എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫ്രീ ആയിട്ട് നമ്മുടെ ക്രെഡിറ്റ് സ്കോർ ചെക്ക് ചെയ്യാം. എക്സ്പീരിയൻസ് സ്കോറാണ് വരുന്നത്. പിന്നെയുള്ളൊരു ഓപ്ഷൻ നമ്മുടെ റൂപേ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ നമുക്ക് UPIയിലേക്ക് ആഡ് ചെയ്ത് മാനേജ് ചെയ്യുന്ന ഒരു ഓപ്ഷൻ ഈ ഒരു കാറ്റഗറിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ക്രെഡിറ്റ് കാർഡ് നമ്മൾ ഈ ഒരു ഫോൺ പേയിലെ ക്രെഡിറ്റ് കാർഡ് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് മാനേജ് ചെയ്യാം. പിന്നെ അക്കൗണ്ട് അഗ്രഗേറ്റർ എന്ന് പറയുന്ന ഒരു ഫീച്ചർ, നമുക്ക് മൾട്ടിപ്പിൾ ബാങ്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ എല്ലാ ബാങ്ക് അക്കൗണ്ടും ഒരു സ്ഥലത്ത് നമുക്ക് മാനേജ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ക്രെഡിറ്റ് കാർഡ് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബിൽ പേയ്മെൻറ്റ് ഓപ്ഷൻ. പിന്നെ ലോണുകൾ നമുക്കുണ്ടെങ്കിൽ കുറേ കമ്പനികളുണ്ട്, അവരുടെയൊക്കെ ലോൺ റീപേയ്മെൻറ്റ് ഓപ്ഷൻ. അങ്ങനെ ക്രെഡിറ്റ് റിലേറ്റഡ് ഒരു സെക്ഷൻ സെപ്പറേറ്റ് ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ക്രെഡിറ്റ് സ്കോർ ആദ്യം പറഞ്ഞ പോലെ എക്സ്പീരിയൻ ആണ് വരുന്നത്. ഇപ്പോൾ അത് കാര്യങ്ങളൊക്കെ ഇൻഫർമേഷൻസ് ഒക്കെ കറക്റ്റായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓൺ ടൈം പേയ്മെൻറ്റ്, പിന്നെ credit utilisation, credit age, credit mix, credit enquiry, അതൊക്കെ ഇവിടെ ഡീറ്റെയിൽ ഇൻഫർമേഷൻസ് കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാനായിട്ട് സാധിക്കും. ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള UPI platform ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.